മുഖ്യപ്രഭാഷണം നടത്തി. കഞ്ഞിക്കുഴി പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ജി വി റെജി, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ കർഷകർ, കൃഷി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഭൗമസൂചിക പദവി കാർഷിക മേഖലയിലുള്ള പ്രാധാന്യം എന്ന വിഷയത്തിൽ കേരള കാർഷിക സർവകലാശാല retired scientist doctor V R എൽസിയും പരിസ്ഥിതി സന്തുലിതത്തിനും ജൈവ വൈവിധ്യ സംരക്ഷണത്തിനും പരമ്പരാഗത വിത്തിനങ്ങളുടെ പ്രാധാന്യം എന്ന വിഷയത്തിൽ കാർഷിക സർവകലാശാല professor doctor Rosemary food forest എന്ന വിഷയത്തിൽ പ്ലാന്റ് ജിനോം സേവ്യർ അവാർഡ് ജേതാവ് ശ്രീ റെജി ജോസഫ് എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് ഹാളിൽ സെമിനാറുകൾ നടന്നു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് vice president N S Sivaprasad seminar ഉദ്ഘാടനം ചെയ്തു.